ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്ന കന്നാസിൽ കുറച്ച് തേനീച്ചകൾ വന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ തേനീച്ചകളെ പിടിച്ചിട്ട് തേനീച്ചക്കൂട്ടിലേക്ക് ആക്കുന്ന ഒരു വർക്കിലാണ് നമ്മളിപ്പോൾ എന്നുള്ളത്.
പോയിട്ടുള്ള
ഇതിൽ തനിയെ വന്ന് കൂടിയതാണ്. എല്ലാ വർഷവും അതേപോലെ ഈ കന്നാസിൽ തേനീച്ചകൾ വന്ന് കൂടാറുണ്ട്.
കുറച്ചുള്ളൂ മോനെ.
കഴിഞ്ഞ വർഷം നമ്മളിതിൽ തേനൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ കാലി കന്നാസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതേപോലെ ഇവിടെ തന്നെ വെച്ച് കൊടുത്താൽ ഇനിയും അതിൽ അടുത്ത സീസണിൽ തേനീച്ചകൾ തനിയെ വന്ന് കൂടും.
അവിടെ പോയിട്ട് ഇങ്ങോട്ടൊക്കെ ഉണ്ടോ? അപ്പൊ തേച്ചിട്ട്
ഇതിലിപ്പോൾ തേനൊക്കെ ഈച്ചകൾ കുടിച്ച് ഒരുവിധം തീർന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ഇതിൽ ഈച്ചകൾ തേനൊക്കെ കെട്ടി അടയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത അടയാണ് കാണുന്നത്. ഇതിലെ തേനകളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഈച്ചകളെ സംബന്ധിച്ചിപ്പോൾ ഇനി മഴക്കാലം വരുന്നതുകൊണ്ട് തന്നെ തേനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈച്ചകൾ തന്നെ അതിലുള്ള തേനൊക്കെ കുടിച്ച് കഴിഞ്ഞതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഒരു കന്നാസിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഇതേപോലെ തേനെടുത്താണ്. ഒരുപാട് തേൻ കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നു. അന്ന് നമ്മൾ ഈ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടാണ് തേനെടുത്തിരുന്നത്. ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് സുഖമാണ്, കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, തേനെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. ഒരു 2-3 അടയൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അടുത്തൊരട എടുത്ത് നോക്കുകയാണ്.
പാലൊക്കെ ഉണ്ട്.
മുകൾ ഭാഗത്ത് കുറച്ച് തേൻ ഈച്ചകൾക്ക് കഴിക്കാൻ മാത്രം തന്നെ ഉള്ളൂ, വേറെ തേനൊന്നും ഇതിൽ കാണാനില്ല.
കുറച്ച് ഇനി മക്കളുണ്ട് അവിടെ. ആ പാലൊക്കെ ഓടുന്നു നോക്കണം.
അത്യാവശ്യം നല്ല രീതിയിൽ മുട്ടയും പുഴുക്കളൊക്കെ ഇതിലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റാണി ആയതുകൊണ്ടാണ് അങ്ങനെ നല്ല മുട്ടയും പുഴുക്കളൊക്കെ കാണുന്നത്. എന്തായാലും ഈ അടയൊക്കെ നമ്മൾ ഫ്രെയിമിൽ വെച്ച് കെട്ടി കൊടുത്തിട്ട് തേനീച്ചക്കൂട്ടിലേക്ക് തേനീച്ചകളെ വാരി ഇടുകയാണ് ചെയ്യുക. അങ്ങനെ 3 അട നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഫ്രെയിമിൽ വെച്ച് കെട്ടി കൊടുത്തിട്ട് ഈച്ചകളെ തേനീച്ചക്കൂട്ടിലേക്ക് കയറ്റണം.
ഇതാകെ എത്ര വന്നുകൊണ്ട് 3 റിപ്പോർട്ട് മൂന്നെണ്ണത്തിനുള്ളൂ.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് തേനീച്ചക്കൂട്ടിൽ പൊതുവെ തേനൊക്കെ കുറവാണ്.
അതിലുണ്ടോ?
ഉള്ള തേനൊക്കെ തേനീച്ചകൾ തന്നെ കുടിച്ചിട്ടുണ്ടാവും. ഇതിൽ ചെറിയൊരു അട കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടോ.
മക്കളെ നോക്കാൻ
പുതിയ അടയാണ്, ഇതിലൊന്നും തേനൊന്നുമില്ല, ഈച്ചകൾ കെട്ടി വരുന്നുള്ളൂ. പ്രകൃതിയിൽ തേന് കുറവായതുകൊണ്ടാണ് ഈ അടയിലൊന്നും തേന് കാണാത്തത്.
അതിൻ്റെ ഉള്ളിൽ
എന്തായാലും ഇപ്പോൾ സീസണൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ നമ്മൾ ഈച്ചകൾക്ക് അങ്ങോട്ട് ഫുഡ് കൊടുക്കേണ്ട ഒരു സമയമാണ്.
ഞാനിത് മതി.
എന്തായാലും ഇത് നമ്മൾ കറക്റ്റായിട്ട് ഫ്രെയിമിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും പഞ്ചസാര വെള്ളമൊക്കെ വെച്ച് തേനീച്ചകൾക്ക് കൊടുക്കൽ നിർബന്ധമാണ്. പഞ്ചസാര വെള്ളം വെച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈച്ചകൾ കൂട് വിട്ട് പറന്നു പോകും. കാരണം ഈച്ചകൾ അവർക്ക് കഴിക്കാനുള്ള തേനൊക്കെ നമ്മളെടുത്തു. അങ്ങനെ വന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കന്നാസ് ഓപ്പൺ ചെയ്ത സമയത്ത് കുറേ കാലിയായിട്ട് കിടക്കുന്ന അട കണ്ടില്ലേ, അങ്ങനത്തെ അടകളിലൊക്കെ അടപ്പുഴു വന്ന് മുട്ടിട്ടതിന് ശേഷം അത് വിരിഞ്ഞിട്ട് ഈച്ചകളെ അറ്റാക്ക് ചെയ്യും.
ചെലടോ
അങ്ങനെ ഈച്ചകൾ എന്തായാലും സ്ട്രെങ്ത് കുറഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈച്ചകൾ പെട്ടെന്ന് കൂട് വിട്ട് പറന്നു പോകും.
തൽക്കാലം കുറച്ച്
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈച്ചകളെ നമ്മൾ സ്ട്രെങ്ത് ആയിട്ട് ഫുഡൊക്കെ കൊടുത്ത് സ്ട്രോങ് ആക്കി നിർത്തണം. കറക്റ്റായിട്ട് ഒരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും പഞ്ചസാര വെള്ളം വെച്ച് കൊടുക്കണം.
ഞാൻ ഇവിടെ
ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഈച്ചകൾ തേനീച്ചക്കൂട്ടിൽ തന്നെ നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ കാലിയായിട്ട് കിടക്കുന്ന തേനീച്ചക്കൂട് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കറക്റ്റ് സ്റ്റാൻഡൊക്കെ അടിച്ചിട്ട് മഴ കൊള്ളാത്ത രീതിയിൽ വെച്ച് കൊടുത്താൽ ഇതേപോലെ തേനീച്ചകൾ അതിൽ തന്നെ തനിയെ വന്ന് കയറും. ഇനിയിപ്പോൾ അടുത്ത സീസൺ ആകുമ്പോഴേക്ക് തേനീച്ചകൾ അതിൽ തന്നെ വന്ന് കയറും. നമ്മളൊരിക്കലും കാലി ആണെന്ന് കരുതിയിട്ട് ആ പെട്ടിയൊക്കെ എടുത്തിട്ട് തേനീച്ച പെട്ടിയൊക്കെ എടുത്തിട്ട് വീട്ടിലൊന്നും കൊണ്ടുപോയി വെക്കരുത്. കറക്റ്റായിട്ട് പറമ്പിലോ എവിടെ വെച്ചാൽ കറക്റ്റ് സ്റ്റാൻഡ് അടിച്ചിട്ട് മഴ കൊള്ളാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഉറപ്പായിട്ടും ഈച്ചകൾ വന്ന് കൂടും. നമുക്ക് വെറുതെ ഒരു ചിലവില്ലാതെ സിമ്പിളായിട്ട് ഈച്ചകളെ കിട്ടും. ഇപ്പോൾ ഈ കന്നാസിൽ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഒരുപാട് തേനെടുത്തൊരു കന്നാസാണ് ഇത്. നമ്മൾ ഈച്ചകളൊക്കെ എടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഇപ്പോൾ വെച്ച സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സീസൺ സമയമാകുന്നതിന് മുന്നേ തന്നെ ഇതിൽ തേനീച്ചകൾ വന്ന് കയറിയിട്ട് സെറ്റാവും. നമുക്ക് തേനെടുക്കേണ്ട പണി മാത്രമേ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ തേനീച്ചകളെ സിമ്പിളായിട്ട് കിട്ടും. ഫ്രെയിമിൽ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടെ സീറ്റിംഗ് ആയിട്ട് അവിടെ നിന്നോളും. ഇതിലൊക്കെ നല്ലോണം മുട്ടയും പുഴുക്കളൊക്കെ ഉണ്ട്. ഫ്രെയിമിൻ്റെ താഴെ ഭാഗത്ത് നോക്കിയാൽ ഒരു വൈറ്റായിട്ട് വെള്ള കളറിൽ കാണുന്നതാണ് തേന്. ബാക്കിയുള്ളതൊക്കെ മുട്ടയും പുഴുക്കൾ തന്നെയാണ്. ഇനി നമ്മൾ ഇതിൽ നിന്ന് തേനൊന്നും എടുക്കാൻ മാത്രം നമുക്ക് തേനില്ല. ഇതിലുള്ള തേനും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഫ്രെയിമിൽ തന്നെ വെച്ച് ഈച്ചകൾക്ക് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കന്നാസിൽ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ തേനീച്ചകൾ നല്ല വലുപ്പത്തിലാണ് അട കെട്ടിയിട്ടുള്ളത്. നമ്മൾ കറക്റ്റ് ഫ്രെയിമിൻ്റെ വലുപ്പത്തിന് വേണം അത് കട്ട് ചെയ്ത് കൊടുക്കാൻ. ബ്രൂട്ട് ചേമ്പറിൽ ടോട്ടൽ 6 ഫ്രെയിമിലാണ് അടകൾ വെച്ച് കെട്ടി കൊടുക്കുക. അതിലിപ്പോൾ ഒരു 3 ഫ്രെയിമിൽ കെട്ടി കൊടുക്കാനുള്ള അട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ കന്നാസിനുള്ളിൽ അട ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ഫ്രെയിമിൽ കൂടി നമ്മൾ അട വെച്ച് കൊടുക്കുക. അപ്പോൾ 2 ഫ്രെയിമിൽ നമ്മൾ അട കെട്ടി വെച്ച് കൊടുത്ത് മൂന്നാമത്തെ ഒരു അട എടുത്തിട്ട് അതും വെച്ച് കെട്ടി കൊടുക്കുകയാണ്. ടോട്ടൽ 6 ഫ്രെയിമിലാണ് ബ്രൂട്ട് ചേമ്പറിൽ അട വെച്ച് കൊടുക്കൽ. ഇതിൽ വലിയ അടകളാണ്. ശരിക്ക് തേനീച്ചകൾ അട കെട്ടുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാം. തേനീച്ചക്കൂട്ടിലൊക്കെ ബ്രൂട്ട് ചേമ്പറിൽ ഫ്രെയിമിലെ തേനീച്ചകൾ അട കെട്ടുമ്പോൾ താഴേക്ക് ഈച്ചകൾ മുട്ടിക്കാറില്ല. കുറച്ച് സ്പേസ് ഈച്ചകൾക്ക് അതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വർക്കുകളുണ്ടാകും തേനീച്ചക്കൂട്ടിൽ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈച്ചകളെ ചെറിയൊരു സ്പേസ് താഴെ ഭാഗത്ത് ഇട്ടിട്ട് ബാക്കിയുള്ള സ്ഥലത്താണ് അട കെട്ടാറ്. ഇനിയിപ്പോൾ ഇത് വലിയ അട നമുക്ക് കിട്ടിയതുകൊണ്ട് ഒരു 3 ഫ്രെയിമിലൊക്കെ വരെ നമുക്ക് ഇതുപോലെ വലിയ അട വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള അടകൾ ഈച്ചകൾ കെട്ടുന്ന സമയത്ത് തന്നെ താഴെ ഭാഗം മുട്ടിക്കാതെ ചെറിയ സ്പേസിലിട്ടിട്ടാണ് ഈച്ചകൾ വർക്ക് ചെയ്യുക.
അങ്ങനെ
അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് 3 ഫ്രെയിമിൽ അട വെച്ച് കെട്ടി കൊടുക്കാൻ കിട്ടി. നമ്മളെ കൂടെ എടുത്തിട്ട് കന്നാസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പതുക്കെ താഴെ ഒന്ന് പുകയിച്ച് കൊടുത്താൽ ഈച്ചകൾ മുകളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പണി എളുപ്പമാണ്. ഒരു അട, ചെറിയൊരു അട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ അട കൂടി നമ്മളതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 4 ഫ്രെയിമിൽ അടയിക്കണം കേട്ടോ. തേനീച്ചകളെ അടിഭാഗം ചെറുതായിട്ടൊന്ന്, കൂടിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട് കന്നാസിൻ്റെ ഹോൾ കൂടെ. തേനീച്ചകൾ തന്നെ അതിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്രയും പണി എളുപ്പമായി. ഈച്ചകളെ വാരിയിടേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഈച്ചകളെയൊക്കെ വാരിയിടേണ്ടി വരും. അപ്പോൾ റാണി ഇതിലേക്കാണ് കയറുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ട്.
ആ ഉണ്ടല്ലേ, അങ്ങനെ ചാടിയത്.
ഈച്ചകളൊക്കെ കന്നാസിൻ്റെ ഉള്ളിൽ ഒരുപാടുണ്ട്. ഇതിൽ നോക്കുന്ന സമയത്ത് ഒരട കൂടി നമ്മൾ കാണാത്തതായിട്ടുണ്ട്. എടുത്തിട്ട് ഫ്രെയിമിൽ വെച്ച് കെട്ടി കൊടുക്കുകയാണ്. ഇത് നല്ല മുട്ടിയും പുഴുക്കളുള്ളതുകൊണ്ട് ഈ ഒരട ഒഴിവാക്കിയിട്ട് അതിലിപ്പോൾ കിട്ടിയ അട വെച്ച് കെട്ടി കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മുട്ടിയും പുഴുക്കളുണ്ട്. മുകൾ ഭാഗത്ത് കുറച്ച് തേനുള്ളതുകൊണ്ട് ഈ ചെറിയ അട ഒഴിവാക്കിയിട്ട് ഇപ്പോൾ കിട്ടിയ അട ഫ്രെയിമിൽ വെച്ച് കെട്ടി കൊടുക്കുകയാണ്. ഈ പലകമ്മലൊക്കെ ഒരുപാട് തേനീച്ചകൾ വന്നിട്ട് തേനൊക്കെ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. തേനീച്ചകളുടെ മേൽ കത്തിന്ന് തട്ടാതെ ശ്രദ്ധിച്ച് ചെയ്യാം. തേനീച്ചകൾക്ക് വേദനിച്ച് കഴിഞ്ഞാലാണ് ഈച്ചകൾ കുത്തുക. നമ്മൾ ഇത്രയും നേരം വർക്ക് ചെയ്തിട്ട് ഒരു തേനീച്ച പോലും നമ്മളെ കുത്തിയിട്ടില്ല. കറക്റ്റ് കട്ട് ചെയ്ത് ഫ്രെയിമിൽ കയറ്റിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. ഈ ഇടുന്ന റബ്ബർ ബാൻഡൊക്കെ ഒരു 10 ദിവസം കഴിഞ്ഞാൽ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞ ഈച്ചകൾ അപ്പോഴേക്കും അതൊക്കെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടാവും ഫ്രെയിമിൽ. പഞ്ചസാര വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇനി 10 ദിവസം കഴിഞ്ഞാൽ പഞ്ചസാര വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്ന് കട്ട് ചെയ്താൽ ഈച്ചകൾക്ക് അത്രയും പണി കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ ഈച്ചകൾ തന്നെ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കും. ഈച്ചകൾക്ക് അത്രയും പണി കുറയാൻ വേണ്ടിയിട്ട് പഞ്ചസാര വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ ഏതായാലും തുറക്കുന്ന സമയത്ത് നമ്മളതിനെ കട്ട് ചെയ്ത് പുറത്തേക്ക് ഇട്ടാൽ മതി. ഈ പലകമ്മിലൊക്കെ ഒരുപാട് തേനീച്ചകൾ വന്ന് തേനൊക്കെ കുടിക്കുന്നുണ്ട്. ഇപ്പോൾ തേനിൻ്റെ ലഭ്യത കുറവായതുകൊണ്ടാണ് ഇങ്ങനെ തേനിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ തേനീച്ചകളൊക്കെ അങ്ങോട്ട് വന്നിട്ട് തേനൊക്കെ കുടിക്കുക. ഇതിലിപ്പോൾ ഒരുപാട് തേനീച്ചകൾ പുറത്തുനിന്ന് വരുന്ന തേനീച്ചകളുണ്ട്. ഈ കൂട്ടിലുള്ള തേനീച്ചകൾ മാത്രമല്ല, തേൻ്റെ സ്മെല്ലടിച്ചുകൊണ്ട് ഒരുപാട് തേനീച്ചകൾ നമ്മളെ കയ്യിലുള്ള പെട്ടി അപ്പുറത്തെ പെട്ടീന്ന് തന്നെ വന്നിട്ട്
ഈച്ചകൾ മറ്റേ ഈച്ചകൾ പുറത്തുനിന്ന് ഈച്ചകളൊക്കെ
ഈ പെട്ടിക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കടി കൂടുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഈച്ചകൾ തമ്മിൽ നല്ല കടി കൂടുന്നുണ്ട്. ഈച്ചകൾ ഒരു സ്മെല്ലടിക്കും. സ്മെല്ല് വെച്ചിട്ടാണ് ഈച്ചകൾ പരസ്പരം തിരിച്ചറിയുന്നത്. ഇത് നല്ല കടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പഞ്ചസാര വെള്ളമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ, ഒരു സൈറ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ എത്ര കൂടുണ്ടോ ആ എല്ലാ കൂട്ടിലും പഞ്ചസാര വെള്ളം ഒരേപോലെ വെച്ച് കൊടുക്കണം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ കൂട്ടിൽ വെച്ചിട്ട് ബാക്കിയുള്ള കൂട്ടിലൊന്നും പഞ്ചസാര വെള്ളം വെച്ച് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ മറ്റു കൂട്ടിലെ ഈച്ചകളൊക്കെ പഞ്ചസാര വെള്ളം വെച്ച് കൊടുത്ത കൂട്ടിലേക്ക് വന്നിട്ട് ഇതേപോലെ കടിപിടി കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പഞ്ചസാര വെള്ളമൊക്കെ ഇനി വെച്ച് കൊടുക്കുന്ന സമയത്ത് എല്ലാ കൂട്ടിലും ഒരേപോലെ വെച്ച് കൊടുക്കണമെന്ന് പറയുന്നത്.
അത്യാവശ്യം പുക അടിച്ചിട്ടും ഈച്ചകൾ കാര്യമായിട്ടൊന്നും പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. കുറച്ച് ഈച്ചകൾ മാത്രം ഈ എൻട്രൻസ് കൂടെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. റാണി ഇപ്പോഴും കന്നാസിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
പൊങ്ങുന്നുണ്ടോ? പൊങ്ങുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഈച്ചകളൊന്നും പുറത്തേക്ക് വരാത്തത്. റാണി മുകളിലേക്ക് പൊന്തി പോകുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. റാണി പൊന്തി കഴിഞ്ഞാൽ മരക്കൊമ്പിലോ എന്തെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഈച്ചകൾ പിന്നെ മുകളിലേക്ക് റാണീൻ്റെ ഒപ്പം പോയി മരക്കൊമ്പിലൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഈച്ചകൾ കിട്ടാൻ ചാൻസ് കുറവാണ്. മാക്സിമം റാണിയെ പൊന്തി പോകാൻ അയക്കാതെ തന്നെ റാണീനെ വാരി പെട്ടിയിലേക്ക് ആക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ കുറച്ച് ഈച്ചകളൊക്കെ നമ്മുടെ കൂടിൻ്റെ അടിഭാഗത്ത് കാണുന്നുണ്ട്.
വന്നിട്ട് കണ്ണൂരിട്ട് വരാത്തതുണ്ടാവും.
ഏനെ
കാര്യമായിട്ട് ഈച്ചകളൊന്നുമില്ല.
പുകഞ്ഞിട്ട് കണ്ണൂരിട്ട് വരാൻ പറ്റാത്തതുണ്ടാവും.
അപ്പം എന്തായാലും ഇനി കന്നാസിൻ്റെ മുകളിൽ നിന്ന് കൂട് ഇറക്കി വെച്ചിട്ട് കൂട്ടിലേക്ക് ഈച്ചകളെ വാരിയിട്ട് തന്നെ വേണ്ടി വരും. അല്ലാതെ ഈച്ചകൾ പുറത്തേക്ക് വരുന്നത് കാണാനില്ല. ഈച്ചകൾ ഇപ്പോഴും നല്ലോണം കടി കൂടുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന ഈച്ചകൾ ഈ കൂട്ടിലെ ഈച്ചകളായിട്ടാണ് കടി കൂടുന്നത്. കന്നാസിലൊക്കെ ഇപ്പോൾ ഈച്ചകളുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഈച്ചകൾ നിൽക്കുന്നത്. താഴെ ഭാഗത്തിലെ ഈച്ചകളൊക്കെ മുകളിലേക്ക് കയറി നിൽക്കുകയാണ്. ഒരു ചെറിയൊരു അട ഇപ്പോൾ കന്നാസിൻ്റെ ഉള്ളിലുണ്ട്. ഈച്ചകൾ ഒരുപാട് കന്നാസിൻ്റെ ഉള്ളിൽ മുകൾ ഭാഗത്തായിട്ട് തൂങ്ങി നിൽക്കുകയാണ്.
മൂടത്
എന്തായാലും ഇനി പെട്ടി താഴെ വെച്ചിട്ട് കന്നാസിലുള്ള ഈച്ചകളെ പെട്ടിയിലേക്ക്
എന്താ റാണി ഇത് വന്നിട്ടില്ല.
അടിയിലൊട്ടി പിടിച്ചിട്ടുണ്ടോ?
വാരി ഇട്ട് കൊടുക്കുകയാണ്.
വെച്ചോ.
ഇതിൻ്റെ അടിപ്പലകയിലൊക്കെ ഈച്ചകൾ തൂങ്ങി നിൽക്കുന്നുണ്ട്.
ഇല്ല.
അടിയിലാ ഈച്ച. ഞാൻ നോക്കട്ടെ.
അടിഭാഗത്തായിട്ട് കുറച്ച് ഈച്ചകളുണ്ട്. അതിൽ റാണി ഉണ്ടോ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. വളരെ കുറച്ച് ഈച്ചകളുള്ളൂ. ഇതിൽ റാണിയും കാര്യങ്ങളൊന്നും ഇല്ല. റാണി ഇതിലുണ്ടെങ്കിൽ ബാക്കിയുള്ള ഈച്ചകൾ കൂടി അവിടേക്ക് വന്നിരിക്കും. അതുകൊണ്ട് ഇതിൽ റാണി ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. റാണി ഇപ്പോഴും കന്നാസിൽ തന്നെയാണ്. പുറത്തുള്ള ഈച്ചകളൊക്കെ കന്നാസിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി കന്നാസ് കറക്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിലുള്ള ഈച്ചകളെ പെട്ടിയിലേക്ക് വാരിയിടുകയാണ് ചെയ്യുന്നത്.
നിർത്തല്ലെങ്കിൽ
നമ്മുടെ കയ്യിലുള്ള കൂട്ടത്തിലൊന്നും റാണിയില്ല.
എങ്ങനെ കാട്ടണം? ഞാൻ
ഒരു മിനിറ്റ്.
കന്നാസിലെ ഈച്ചകളെ ഒന്ന് തട്ടി നോക്കുകയാണ്. പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ ഇങ്ങനെ തട്ടുമ്പോൾ റാണി പൊന്താൻ ചാൻസ് കൂടുതലാണ്. റാണി പൊന്തി കഴിഞ്ഞാൽ പിന്നെ ഈച്ചകൾ റാണീൻ്റെ കൂടെ പൊന്തി മുകളിൽ മരക്കൊമ്പിൽ എവിടെയെങ്കിലും പോയിരിക്കും. അതുകൊണ്ട് തന്നെ വാരി കൂടിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ആ ചെറിയ അടയോട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കൂട്ടി കൊടുത്തിട്ട് കൊച്ചു
കുറച്ച് തേന് കാണുന്നുണ്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട്. അടിയിൽ മക്കളും ചെറിയ മുട്ടകളാണ് അതിലുള്ളത്.
വേണ്ടോ?
കന്നാസിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇപ്പോൾ റാണിയുള്ളത്. റാണി പുറത്തേക്ക് എത്തിയിട്ടില്ല. ഈച്ചകളൊക്കെ കന്നാസിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലേ,
പല നിൽക്കാം ടൈം കൂടുങ്ങനെ.
ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ഗ്യാപ്പുണ്ട്, അവിടെയാണ് ഈച്ചകളൊക്കെ കൂടി നിൽക്കുന്നത്. അവിടെ നമുക്ക് കറക്റ്റായിട്ട് വാരി എടുക്കാനുള്ള സ്പേസ് അവിടെ ഇല്ല. ഈ അട ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഈച്ചകളെ വാരി കൂട്ടിലേക്ക് ഇടുകയാണ്. റാണിയെ കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പമാണ്.
ഞാനിതിൻ്റെ ഈ ഓട്ടൻ്റെ ഉള്ളിലുണ്ടാവും. ഞാനേ
ഇതുവരെ നമുക്ക് റാണിനെ കിട്ടിയിട്ടില്ല. ഈച്ചകളെ വാരിയിട്ട് കൊണ്ട് നിൽക്കുകയാണ്. റാണിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ കൂട്ടിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ റാണീനെ ഇടുന്ന ഒരു കേജിലൊക്കെ ഇട്ടിട്ട് ഒന്നോ രണ്ടോ ദിവസം കൂട്ടിൽ വെച്ചതിന് ശേഷം തുറന്ന് വിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ ചിറക് കട്ട് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ചില ആളുകളൊക്കെ റാണിനെ കിട്ടിയാൽ ചിറകൊക്കെ കട്ട് ചെയ്തിട്ട് കൂട്ടിലേക്ക് ഇടും.
ഞാൻ വെച്ചെടുത്തോളൂ കത്തി കൊടുത്തു.
അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റാണി നഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്.
അതിനുള്ളിൽ തന്നെ
ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ചുകൂടി കന്നാസിലുള്ള ഈച്ചകളെ തട്ടി കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ
ഇതിൽ റാണി ഉണ്ടോയെന്ന് നല്ലോണം ശ്രദ്ധിച്ച് നോക്കണം. ഒന്ന് രണ്ട് ചെറിയ അടൻ്റെ പൊട്ടുകളുണ്ട്, അതൊക്കെ ഒഴിവാക്കി കൊടുത്തു.
കുട്ടികളൊക്കെ വാങ്ങിക്കണം.
ഇതിൽ നമുക്ക് റാണിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. റാണി ഇപ്പോഴും കന്നാസിൽ തന്നെയാണ്. ഈച്ചകളൊക്കെ കന്നാസിലേക്കാണ് പോകുന്നത്. റാണി പൊന്തുന്നത് നല്ലോണം ശ്രദ്ധിക്കണം.
ഞാൻ കിട്ടി.
ഇതുവരെ പോന്നിട്ടില്ലേ? ഇതുവരെ പോന്നിട്ടില്ലല്ലേ അവിടെ?
ഇല്ലേ?
ഇതാണ് നമുക്ക് റാണിനെ കിട്ടിട്ടോ. കന്നാസിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിന്. അതുകൊണ്ട് ഇതാണ് റാണി. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഈച്ചകൾ പറന്നു പോകില്ല.
അല്ലേ തുറന്നു പോയിക്കളെ.
ഈ കൂട്ടിൽ തന്നെ സീറ്റിംഗ് ആയിട്ട് നിന്നോളും. അപ്പോൾ അതൊക്കെ കൂടെ ഓപ്പൺ ചെയ്തിട്ട് റാണിനെ ഈച്ചകളുടെ കൂട്ടത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ കേട്ടോ, ഇവിടെ
റാണിനെ നമ്മൾ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. റാണിനെ കണ്ടപാടെ വേലക്കാർ ഈച്ചകളൊക്കെ ഓടി വരുന്നുണ്ടല്ലേ.
കേട്ടോ.
എന്തായാലും സീറ്റിംഗ് ആയി, പ്രശ്നമില്ല. റാണി കൂട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്.
പോയില്ലേ?
അപ്പോൾ നമുക്ക് റാണിനെ കിട്ടി.
അത് അടച്ചേക്കണം, അടച്ചേക്കല്ലേ?
ഒന്നുകൂടെ പോയിക്കോട്ടെ. ഇവിടെ നമ്മുടെ
റാണി ഉള്ളിലേക്ക് പോയി. ഇനി പതുക്കെ കൂടടച്ചിട്ട് കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി.
എന്താ അത്രയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് അപ്പോൾ.
ഈച്ചകൾ പുറത്തുള്ള എല്ലാ അങ്ങനെ റാണി കൂട്ടുകാരോടുകൂടി പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള തേനീച്ചകളൊക്കെ തേനീച്ചക്കൂട്ട് കയറി. അതെടുത്തിട്ട് മുന്നേ സെറ്റ് ചെയ്ത് കൊടുത്ത സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉറുമ്പ് കയറാതെക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ വരച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നേ എടുത്ത കന്നാസ് അതേപോലെ പഴയ സ്ഥലത്ത് തന്നെ വെച്ച് കൊടുത്തു. അടുത്ത സീസൺ ആവണോടുകൂടി അതിലേക്ക് ഈച്ചകൾ പുറത്തുനിന്ന് വന്നോളും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.